You wait here, and you watch me.
അവൻ എന്തോ ചെയ്യുന്ന നോയിക്കോളെ. എന്റെ പൊന്നടാവേ, അതൊരു ടാസ്കാ.
Your turn.
ഇതിന്റെ മണ്ടയെ താഴോട്ട് ചാടിയിട്ട് അവിടുന്ന് നിരങ്ങി അപ്പുറത്തിന് ആ അവൻ നിക്കെടുത്ത് ചെല്ലണം.
Go ahead. Just don't overthink it.
അയ്യോ അയ്യോ. 1 2 3. Hello guys, welcome back. അപ്പൊ നമ്മൾ ഇന്ന് Uncharted തീവ്സ് എൻഡ് ആണ് കളിക്കുന്നത്. നമ്മൾ ലാസ്റ്റായിട്ട് Uncharted the lost legacy കളിച്ചിരുന്നു. അത്യാവശ്യം നല്ലൊരു സ്റ്റോറി ആയിരുന്നു സംഭവം. പക്ഷേ കുറച്ച് ഷോർട്ട് ആയിരുന്നു ലോസ്റ്റ് ലെഗസി. കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് തോന്നിപ്പോവും ലോസ്റ്റ് ലെഗസി കളിക്കുമ്പോൾ. അതിന്റെ എല്ലാ കേടുപാടും തീവ്സ് എൻഡിൽ നമുക്ക് തീർക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റോറിയിലേക്ക് പോവാം. I am a man of fortune and I must seek my fortune. ആരുടെ വരികളാണിത്? ഹെൻറി ഏവറി, 1694. എന്തിനടെ തുടക്കത്തിലെ നമ്മൾ സീനിലേക്ക് ഇറങ്ങിയേട്ടാ. നമ്മുടെ പയ്യൻ നെയ്റ്റ് ആൻഡ് ഡ്രേക്ക് ആണ്.
This is really not good. Hold on!
നടുക്കടലില് ഷോ കാണിക്ക് ഇറങ്ങിയേക്കാണ് പയ്യൻ.
Nathan! They're gaining on us! Yeah, I know, I know. We'll crank it! Sam, I'm going as fast as I can.
പുറകെ ആൾക്കാര് പിന്തുടർന്ന് വരുന്നുണ്ട് കേട്ടാ. ഓ, സ്പീഡ് ബോട്ടില്.
Well, shit.
അപ്പൊ പിന്നല്ല, സാമുദാ എണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. ചവിട്ടി വിടുവാപ്പാ.
Keep heading towards the island. I'll try to hold them off.
അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മുടെ പുറകെ എത്ര പേരുടെ പിന്തുടർന്ന് വരുന്നേ.
Ah, shit! Here they come!
ഓ, ഇടിച്ച് കളടാ അവനെ. അയ്യോ, കടല് അല്ല, കടലല്ലല്ലോ, എന്തിന്റെ പേര്? മല മല മല. വെടിവെച്ചിടുവാപ്പാ.
They got smaller boats! Ram 'em!
ആ പിന്നല്ല, അവന്റെ സ്പീഡ് ബോട്ട്
Got it! Hey, assholes!
എല്ലാവനെയും കൊല്ലും നോക്കിക്കോ.
Tell your bosses to find their own damn treasure!
ഓടാ, അവന്മാര് പുറകെ വെടിവെക്കുന്നതേ. വെട്ടിക്കോ വെട്ടിക്ക് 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 വെട്ടിക്ക്.
I'm not doing much damage here. Just keep my day.
ഓ, ദോ ഒരു തെറിച്ചു പോയി.
Took them out!
എന്തെങ്കിലുമൊക്കെ നടക്കൂടെ.
Big boat! Big boat!
ഓ,
Damn it, they're dropping mines! I see it!
അവന്മാര് വലിയ ബോട്ടും കൊണ്ട് വന്നേ.
Keep heading towards the island! Don't let them get in front of you!
അവന്മാരിതാ കടലില് ബോംബ് പറക്കി എറിയുന്നേ നമ്മുടെ വണ്ടിക്കിട്ട്. എന്റെ പൊന്നോ, ഒഴിഞ്ഞു വെക്കോ ഒഴിഞ്ഞു വെക്കോ. ഓടാ, അത് കൊള്ളാം. ബോംബ് വീണപ്പോ നമ്മുടെ ഡ്രൈവർ തെറിച്ചു പോയാ. I mean, ഇവൻ തെറിച്ചു പോയാ.
അയ്യോ, ഓ ഇപ്പൊ അമ്മമാരെന്നെ നമ്മൾ ബോട്ട് കയറി ചതച്ചരച്ചെന്നെ ഗൈസ്. അതെ വേഗം ചെല്ല്, വേഗം ചെല്ല്.
I'm okay! I'm okay! The engine's out. What? I can fix it. Just
ബോട്ടിന്റെ എഞ്ചിൻ കത്തിപ്പോയി ഗൈസ്.
Damn it!
നമ്മൾ എന്ത് ചെയ്യണം? കവർ എടുത്തിരുന്നോ? ഓക്കെ ഓക്കെ, തോക്കണ്ട് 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 തോക്കണ്ട്. ഇതിനകത്ത് ആളെ കൊല്ലുന്നതിന് കേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓ എന്റെ മോനെ, ബോട്ടിനെ കത്തിച്ച്
Calm as a bitch! Damn it! More coming!
കൊറേ ഉണ്ടല്ലോ അവന്മാര്.
Sam, how's the engine? Making progress!
ആകെ ഒരു റിവോൾവർ അല്ല ഒരു പിസ്റ്റലും ഉണ്ട്. ഓക്കെ ഓക്കെ, ബോട്ട് റെഡിയായെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പോട്ടളിയാ, പോട്ടെ പോട്ടെ.
Straight to the island!
അയ്യോ, പുറകിന്ന് തകർപ്പും വെടിവെപ്പ്.
Nathan, Rock, dead ahead! I can barely see out there!
ഓ ഇടിച്ച്.
Shit! Get them off of us!
കുഴപ്പമില്ല guys, കുഴപ്പമില്ല കുഴപ്പമില്ല.
I can here!
ഒന്നും കാണാൻ വയ്യ ഫുള്ള്. ഓ പാറക്കെട്ടുകളൊക്കെ നിൽക്കുന്ന കേട്ടോ കടലിന്റെ നടുക്ക്.
Nathan, hurry! On your right! Watch it, watch it!
ഓ ഒരു വലിയ കപ്പൽ വന്ന് എട്ടിന്റെ പണി തന്നു ഗൈസ്.
Nathan. Nathan,
ഓ നമ്മുടെ നെയ്തന്റെ കുട്ടിക്കാലം കാണിക്കാണ് കേട്ടോ.
what are we going to do with you? You must be tired of these lectures. I know I'm tired of giving them. And now you have to stay here with me all weekend instead of going on the retreat with everyone else?
അവനെ ആരോ നിന്നിട്ട് Class എന്ന് വെച്ചാൽ ഉപദേശിക്കുകയാണ് കേട്ടോ.
I don't care.
Yes, that is the crux of the problem.
ഓർഫണേജിലാണ് കേട്ടോ, ഓർഫണേജിൽ
I don't see why I'm the only one being punished.
Because you started the fight.
കുറ്റം പറയാണ്.
He wouldn't give me back my book.
ഏതോ പിള്ളേരോട് അടിയുണ്ടാക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ പയ്യെ.
I told you to leave those books in your room. You only have yourself to blame.
Doesn't give him the right to just snatch it from me.
Does that give you the right to start throwing punches?
ഓ എവന്റെ ബുക്ക് ആരോ അടിച്ചു മാറ്റി, ഇവൻ അവന്റെ മോന്ത അടിച്ച് കലക്കി.
It wasn't just about the book.
What was it then?
Nothing. I'll save it for confession.
ഓർഫനേജിലാണ് കേട്ടോ.
No matter what I try, you seem insistent on going down the same sad road as your brother. What a waste.
ഒരു കൊച്ചിനോട് മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന വർത്താനാണ് പെണ്ണുമ്പിള്ളെ പറഞ്ഞത്. ആ എന്തൊരു ടോക്കടേ ഇത്. ഒരു കൊച്ചു പയ്യന്റെ മുഖത്ത് നോക്കി പറയാ what A waste എന്ന്. ആരോ ടോർച്ചടിക്കുന്നുണ്ട് കേട്ടാ. ദേ ദേ ദേ.
Sam!
ആഹാ, അവന്റെ ചേട്ടൻ സാം. മുമ്പേ നമ്മുടെ കൂടെ ബോട്ടിലുണ്ടായിരുന്നില്ലേ, അവൻ തന്നെ. ഓക്കെ, ചാടിക്കോ ചാടിക്കോ. നൈസിന് ആ സിസ്റ്റർ കാണാൻ നമുക്ക് ഇവിടുന്ന് മുങ്ങണം. അപ്പൊ നമ്മുടെ Chapter 1 start ആവുകയാണ്.
I see you.
നേരത്തെ നമ്മൾ കളിച്ച പ്രൊലോഗാണ് the lure of adventure.
And round we go. Whoa!
അയ്യോ, ഇതങ്ങനെ കയറിപ്പോവും.
Too slippery.
Okay, എങ്ങോട്ടടെ പോണ്ടേ? ഓക്കെ ഓക്കെ ഓക്കെ, താഴെ പോലെ.
Okay, nice and quiet.
Okay, ഇനി നമ്മൾ ഒച്ച ഒപ്പിക്കാതെ പതുക്കെ വേണം കേട്ടോ പോവാൻ. നൈസിന് പോവാം.
Uh-oh.
അയ്യോ,
Isn't it our job to help boys like him?
In the meantime, I'm neglecting the other dozen boys under my care.
ഫാദറും സിസ്റ്ററും.
What do you want me to do?
You know my opinion.
<laughs> I'm not ready to give up on him yet.
You can't keep avoiding it.
നൈസിന് നമുക്ക് ഇവരുടെ പുറകെ പോവാമേ.
Look, I'll talk to him in the morning, okay?
Good night, Father.
Good night, Sister Catherine.
Oh, sister Catherine. സിസ്റ്ററും ഫാദറും. അയ്യോ അയ്യോ, അവര് ഇങ്ങോട്ടിരുന്നു.
Gotta get to that window.
ഓ, നമുക്ക് ആ വിൻഡോയിലോട്ട് പോണം കേട്ടോ.
Come on.
Oh, അവര് തിരിഞ്ഞു നോക്കുന്നു.
Move it, sister.
ചെടിച്ചെടിക്കകത്ത് എന്തോ എടുക്കുന്നല്ലേ? സിഗരറ്റ്. കള്ളി. അവര് കാണാതെ നൈസിന് ഞാൻ ഇവിടെ വരെ വന്നേ. യു കാണൂടെ?
Sister Catherine?
യോ, സിഗരറ്റ് പുകയൊക്കെ എടുത്ത് കളയുന്നു കേട്ടോ.
Ah, Sister Catherine. I've forgotten my keys again. Can you open?
അച്ഛൻ കാണാതെ നൈസിന്
Coming, Father.
ആ ഗ്യാപ്പിൽ ഞാൻ മുങ്ങട്ടെ.
ഓ, നമ്മളെ അപ്പുറത്തുനിന്ന് സാം വിളിക്കുന്നു. ഓക്കെ, ഇവിടെ കൊച്ചു പയ്യനാണ്, എത്ര ദൂരം അങ്ങ് ചാടി വരാനൊന്നും പറ്റത്തില്ല. പതുക്കെ സൂക്ഷിച്ചൊക്കെ വന്നില്ലെങ്കിൽ കയ്യും കാലൊക്കെ ഒടിയും. എന്നിട്ട് അതിന് നമ്മുടെ നെയ്റ്റൻ വലുതാകുമ്പോൾ ഭയങ്കര സംഭവമാണെങ്കിൽ ഇപ്പൊ അത്ര ആരോഗ്യമൊന്നും ഇല്ല കേട്ടോ, കൊച്ചല്ലേ.
Almost there.
Okay, pipe. Okay, മിക്കവാറും പൈപ്പിൽ പിടിച്ച് കയറി പോകുന്ന. ഓ ഓ അയ്യോ, ആ ഇല്ല, കുഴപ്പമില്ല കേട്ടോ. വിചാരിച്ചു പുല്ലൊടിയ താഴെ പോകുന്നു.
Sam?
അവൻ ബാഗ് കൊണ്ട് വെച്ചിട്ട് അവൻ എവിടെ പോയി? അവന്റെ ബാഗ് ഇതായിരിക്കുന്നു.
Oh, you gotta learn to watch your back. <laughs> Hey, it's good to see you, little brother.
All right.
What is that?
ഓ, അവന്റെ മുഖത്ത് അടികൊണ്ട പാട് ചേട്ടൻ കണ്ടു കേട്ടാ.
Really? Again?
It's nothing.
ചേട്ടനത് പൊറുക്കാനായില്ല.
You do learn to stay out of trouble, though.
He was talking shit about us.
So?
He said that Dad dumped us here because we're worthless, and Mom is in hell because...
ചേട്ടൻ കുറച്ച് ടെററാ കേട്ടോ.
Nathan, Nathan, come on. They're just saying it because it gets to you, all right?
നമ്മുടെ Nate കുറച്ചുകൂടി Quiet
You just gotta learn to laugh it off.
You wouldn't.
Calm ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
No, do as I say, not as I do.
ഒരു പാവം Innocent.
Hey,
Sam കുറച്ചുകൂടി ക്രൂക്കഡാണ് കേട്ടോ.
you'll catch cold.
So, what are you doing here like this anyway?
പക്ഷെ അനിയനോട് സ്നേഹമുണ്ട്. ജാക്കറ്റൊക്കെ ഊരിയിട്ട് കൊടുത്തു.
If the nuns catch you, they're gonna call the cops.
Well, I got something for you, and I couldn't wait till Christmas.
What?
അവനെ എന്തോ കാണിക്കാൻ കൊണ്ടുവന്നയാ.
It's outside. What happened to staying out of trouble?
നമ്മുടെ അനിയനെ എന്തോ ഒരു സാധനം കാണിക്കാൻ കൊണ്ടുവന്നേ കേട്ടോ.
This is an exception.
നമുക്ക് പോയി നോക്കാം എന്താണെന്ന്.
Mm-hmm.
Aaha,
<laughs> Nice jump.
എടാ ഞാൻ എങ്ങനെ കയറി വരും?
Come on, yeah, give me a...
ആ പിടി, ആ പിടി പിടി പിടി. ഇപ്പൊ എനിക്കത്ര പൊക്കമില്ല.
Shh, you're right. The sister's feeding you enough. That place is kind of empty. Where is everyone?
ഇവനെക്കാട്ടി മുന്നേ നമുക്ക് ഓടി അപ്പുറത്തെത്തണം guys.
Some Bible retreat.
Yeesh, I remember those.
നിക്കടാ അവിടെ.
How's Father Duffy doing?
He's the one decent guy in there. You should come and say hi.
Nah, I don't need the guilt.
അത്ര സ്പീഡിന് നമുക്ക് എത്താൻ ഒക്കത്തില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല.
This way.
ദേ ഒരു വണ്ടി പോന്നു, മറ്റേ ഫാദർ അടിക്കും കേട്ടോ പോന്നെ.
That was easy. Come on.
ചേട്ടൻ അനിയനോട് ഈ രാത്രി ഇത് എങ്ങോട്ട് കയറി പോവാടേ? ഓക്കെ, ഡോർ ലോക്കാണല്ലോ, ഇനി എന്തോ ചെയ്യും?
Damn.
You didn't prop it.
I did. At least I thought I did. No, it doesn't matter. We're gonna take the high road.
okay, Door ലോക്കാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക്
The high road?
Just follow me.
തൂങ്ങിപ്പോവാന്ന്. കൊള്ളാം. ദേ അവൻ ദേ കയ്യിൽ സിപ്പ് ലൈനൊക്കെ എടുത്തോണ്ട് വന്നേക്കുന്നു.
Watch this.
Whoa.
And now, we take the high road.
Have you done this before?
Once or twice.
ഓ വലിഞ്ഞു കയറി പോകുന്നു കേട്ടോ.
Here, come on.
മോളിൽ ചെന്നിട്ട് കയർ എനിക്ക് ആ Okay okay എനിക്ക് ഇട്ട് തന്ന്.
Your turn.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
So, what you been up to?
Working mostly.
You still dating that girl?
Oh, Crystal? On again, off again. Currently off again. Okay.
Hi, നല്ലൊരു സ്ഥലം Guys, കൊള്ളാല്ലേ?
No guts. No glory.
അവ എവിടെ പോയി?
Whoa, whoa.
ഇവിടുന്നോ? എന്റെ പൊന്നെ, ഇവിടുന്ന് ചാടി അപ്പുറത്ത് പോയിടേ അവൻ.
Just don't think about it. You got this.
അപ്പൊ നമുക്കുള്ള കോൺഫിഡൻസ് എല്ലാം കൂടെ ഒന്ന് കൊല്ലാനടാ കള്ളപ്പന്നി. ചാടി നോക്കാം കേട്ടാ, പുറകിന്നേ വരാം. Okay, ready, 1 2 3. അയ്യോ,
<sighs>
ഓ, ഇലയ്ക്ക് പകരം ഇപ്പൊ ഞാൻ വീണേനെ.
See? No big deal.
Yeah. Nothing to it.
Hey, stay with me.
Okay, കൂടെ നിൽക്കാൻ പറഞ്ഞല്ലോ, കൂടെ നിൽക്കാം, ഒരു കുഴപ്പമില്ല. ഇതുപോലെ പിടിക്കേണ്ടടുത്തൊക്കെ പിടിച്ച്
Cool, huh?
Yeah, totally.
കയറ്റിയാൽ മാത്രം മതി.
Hey, through here.
Right behind you.
There's a jump coming up.
ഇവ എന്നാലും ഇത് എങ്ങോട്ടാ, എന്ത് കാണിക്കാനാ കൊണ്ടുപോകുന്ന നമ്മളെ?
Okay.
ഫ്രണ്ടിലൊരു ജമ്പ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെന്തൊരു jump?
Okay. Right down the middle.
They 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 they
Nice and easy.
Nice and easy.
ദേ കുരിശിനകത്ത് പിടിച്ച് തൂങ്ങി അങ്ങ് അപ്പുറത്ത് പോയി. Okay,
Oops. Was that a sin? I think that's a sin.
നീ എങ്ങോട്ടാ? ദേ വീണ്ടും കയറെറിഞ്ഞു. Okay,
Are you ready, Tarzan?
ഓ നമ്മൾ തന്നെ കയറി പിടിക്കാൻ ചാടിപ്പോയി.
Yeah.
All right, go ahead.
ആദ്യം നമ്മളെ വിടുന്ന കേട്ടാ. ആ എന്തേലും പണി കിട്ടിയാൽ നമുക്ക് ഇട്ടിട്ടെന്നായിരിക്കും. ഓക്കെ,
Oh.
ആദ്യം നമ്മളാണ് ഇപ്പൊ കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് എങ്ങോട്ടേ പോണ്ടേ? താഴോട്ട് അടിയെ കൊഞ്ചാവും. അവൻ വരട്ടെ കേട്ടാ, അവൻ പോട്ട്, ആ നല്ലത്. കേറി പാടാ ചേട്ടാ.
Yeah.
ഇവിടെ നേരെ ചാടി അങ്ങോട്ട് പിടിച്ചു പോയി. അവൻ കൊള്ളാലോ അവൻ.
Hey, up the steeple. Come on.
അവൻ്റെ അത്ര പൊക്കം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സൈഡിൽ കൂടെ ഒക്കെ പോകാൻ പറ്റും കേട്ടോ. അവൻ ഓ കമ്പൊക്കെ ഒന്നും അനങ്ങി പലകയൊക്കെ.
It's a nice view, huh?
Yeah.
ഓ കിടിലൻ സ്ഥലം, കിടിലൻ സ്ഥലം കൈ.
Not bad.
നമ്മളിപ്പം നിൽക്കുന്ന ഓർഫണേജാണോ എന്തിനാണോ അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ഇത് ഇത് ബിൽഡിങ്സ് ഒക്കെ കൊള്ളാം.
You ever been up here before?
This particular roof? No.
But you do know where you're going, right?
More or less. You wait here, and you watch me.
അവൻ എന്തോ ചെയ്യുന്ന നോയിക്കോളെ. എന്റെ പൊന്നടാവേ, അതൊരു ടാസ്കാ.
Your turn.
Okay.
ഇതിന്റെ മണ്ടയെ താഴോട്ട് ചാടിയിട്ട് അവിടുന്ന് നിരങ്ങി അപ്പുറത്തിന് ആ അവൻ നിക്കടുത്ത് ചെല്ലണം.
Go ahead. Just don't overthink it.
അയ്യോ അയ്യോ. 1 2 3.
I got you.
അയ്യോ, ഞാൻ വിചാരിച്ച കിട്ടത്തില്ലെന്ന്. താഴെ പോയതാ ഞാൻ കരുതി. ചെറുക്കനെ അപ്പൊ കൊലിച്ചേനെ കാളൻ.
I did it.
ആവശ്യമില്ലാത്ത ധൈര്യം കൊടുത്ത് അവനെ ഇപ്പൊ കൊല്ലിക്കും മിക്കവാറും. ഇനിയൊന്നും പേടിക്കില്ല, ഞാൻ ആദ്യം പാ, നീ ഇവിടെ മാറിക്ക്. അല്ല പിന്നെ നിന്റെ മണ്ടയ്ക്കാണോ കയറണ്ടേ? അല്ലേ? ഓ, ഇനി ഇവിടെയും കയറ് വേണോ കയറിപ്പോയി?
You know what? How about you take this one?
Okay,
Really?
Yeah, really. I'll follow your lead.
നമ്മൾ തന്നെ ചാടിപ്പോയി. Okay
<laughs> Okay.
Okay,
Just like that. We're out.
All right.
താഴെ വന്നടേ.
Check it out. Huh?
Whoa, you got the 250?
ഓ, ഈ വണ്ടി കാണിക്കാനാണോ ഇവൻ നമ്മളെ ഇത്രയും ഈ രാത്രി അവിടുന്ന് കൊണ്ടുവന്നേ?
250? What are you talking about? No, this is the 500cc twin.
No way.
Yeah.
Where'd you lift it from?
Whoa. That's a low blow. But hey, I'll have you know that I am a changed man. Bought this with hard-earned cash.
500 cc ബൈക്കാണ് കേട്ടോ.
Here, come on, take a seat. What?
The only time you pull a stunt like this is when you're trying to make up for something.
You are too smart for your own good, you know that? All right. I got this job. Pays well. Really well. But I gotta leave town for a little bit.
What's a little bit?
എന്തോ ഒരു
Like, a year. At the most, and then I'll be back before you even know it, all right?
You're bailing on me.
Come on, don't be so dramatic.
What, so it wasn't bad enough to leave me in that place? How could you do this to me, Sam?
Hey, wait, I'm doing this for you. The money I make is for the both of us. And then in a couple of years, when you're out...
A couple of years?
Take me with you.
ഓൻ വേറെവിടെ പോവാണ് കേട്ടോ.
I can barely support myself.
I'll pitch in.
I know you think the orphanage sucks.
You have no idea.
Yeah, but it's the best thing for you right now. All right?
ഇവനെ ആ ഓർഫണേജിൽ തന്നെ കളഞ്ഞിട്ട് ഇവ എന്തോ ജോലിക്ക് പോവാണെന്ന്.
You just gotta trust me on that one.
It's not fair.
Hey, nothing about our lives has been fair.
ശരിയായിട്ടുള്ള ജോലിയൊന്നും ആയിരിക്കില്ല.
But we've made it work, right?
Sure.
Well, you know, the bike wasn't the only surprise. And I guess I'm gonna have to ruin the next one.
What?
I found Mom's stuff. Everything that Dad sold, I tracked down the buyer.
If you're saying this just to make me feel better,
No, I swear to God.
where?
Yeah. On the other side of town. What do you say we go and get it back?
You mean steal it?
It's not stealing if it was ours to begin with.
I'm pretty sure the cops aren't gonna see it that way.
Well, then let's not get caught.
Okay, എമാർ അമ്മയുടേതായിട്ടുള്ള എന്തോ കുറച്ച് സാധനങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ.
You ready for this?
Hell yeah.
അത് എടുക്കാൻ വേണ്ടി പോവാണെന്ന്. ഓക്കെ ഗൈസ്, അപ്പോ ഇതായിരുന്നു നമ്മുടെ Uncharted Thieves Endന്റെ പാർട്ട് 1. അപ്പൊ നമുക്ക് അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം. എന്തായാലും ഇതുവരെയുള്ള സ്റ്റോറി എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം സെക്കൻഡ് പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. Bye guys.